മക്കളെ, വെറും നാൽപ്പത് രൂപയ്ക്ക് അകത്ത് ചിലവ് വരുന്ന ഒരു egg poached burger with lots of protein and good fats ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഇതിന് ചീസ്, സോസ്, കുറച്ച് ലെറ്റസ്, ബെൽ പെപ്പേഴ്സ്. ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കുക. ഉണ്ണി പൊട്ടാതെ ശ്രദ്ധിക്കണം. എൻ്റെ ഇവിടെ ഒരെണ്ണം പൊട്ടി. അപ്പോൾ പാത്രത്തിൽ ഇച്ചിരി കുഴിയുള്ള പാത്രത്തിനകത്ത് വെള്ളം ചൂടാക്കി അതിനകത്ത് ഇത്തിരി ഉപ്പ്, വിനീഗർ ഒഴിച്ചിട്ട് നല്ലപോലെ ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം ഈ ബൗളിൽ നിന്ന് മുട്ട അതിനകത്തോട്ട് ഇടുക. അത് തന്നെ ചുറ്റേണ്ടതാണ്. ചുറ്റാത്തത് കൊണ്ട് ഞാൻ തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് അതിനെ ഒന്ന് ഒന്നിച്ചെടുത്തു. അതൊരു രണ്ട് മിനിറ്റ് ഒന്ന് ബോയിലാവുമ്പോഴത്തേക്ക്, രണ്ട് മിനിറ്റ് വേണ്ട, ഒരു ഒന്നൊന്നര മിനിറ്റ് ബോയിലാവുമ്പോഴത്തേക്കും നമുക്കിതായത് ഇതുപോലെ ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്കൊരു മൾട്ടി ഗ്രെയിൻ ബ്രെ ബണ്ണിനകത്തോട്ട് അതിങ്ങനെ വെക്കുക. പിന്നെ എന്നാ ഈ സ്പ്രെഡ് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യൂണിവേഴ്സൽ ചട്നി എന്ന് പറഞ്ഞ് ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. ആ ചട്നി കുറച്ച് പേസ്റ്റ് ചെയ്യുന്നു, പിന്നെ കുറച്ച് ഒറിഗാനോ ഇടുന്നുണ്ട്, പിന്നെ ബെൽ പെപ്പേഴ്സ് വെച്ചു, ഒരു സ്ലൈസ് ചീസ് വെച്ചു, ലെറ്റസ് വെച്ചു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ബെൽ പെപ്പേഴ്സ് വെച്ചതിന് ശേഷം ഒരു ഇച്ചിരി കെച്ചപ്പ് അങ്ങോട്ട് ഒഴിക്കുന്നു. ഇതങ്ങോട്ട് മൂടി വെച്ച് കഴിക്കുന്നു. അടിപൊളി. മീൻസ് ആ യോക്കൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ലിക്വിഡ് ഫോമിലായിരിക്കും. അത് നല്ല ടേസ്റ്റാട്ടോ, നല്ല യമ്മി ആയിരിക്കും, നല്ല സൂപ്പർ.